ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്ന ശ്രീമാൻ അബൂബക്കർ ഹാജി, ഈ തീരദേശ യാത്രയുടെ ഉദ്ഘാടനം ഇവിടെ നിർവഹിച്ച പ്രിയപ്പെട്ട എൻ്റെ നേതാവ് Shri Mullappally Ramachandran sir, U D എഫിന്റെ കോഴിക്കോട് ജില്ലാ കൺവീനർ അഹമ്മദ് പുന്നക്കൽ, ഈ പാലക്കൽ ഷക്കീർ, ഇവിടെ ആമുഖ പ്രഭാഷണം നടത്തിയ സാജിദ് വക്കീൽ ഉൾപ്പെടെ യു ഡി എഫിന്റെ നേതാക്കന്മാരെ, പ്രവർത്തകരെ, പ്രിയപ്പെട്ടവരെ, വടകര പാർലമെന്റ് മണ്ഡലത്തിന്റെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന ദീർഘമായ കടലോര മേഖലയിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്യാൻ വേണ്ടിയാണ് നമ്മുടെ സ്ഥാനാർത്ഥി ഇന്നും നാളെയുമായി ഈ പര്യടനം ആരംഭിച്ചത്. ഈ പര്യടനത്തിന്റെ ഉദ്ഘാടകനെ സംബന്ധിച്ച് സെൻട്രൽ കമ്മിറ്റി ആലോചിച്ചപ്പോൾ ശ്രീ മുല്ലപ്പള്ളിയുടെ പേര് വന്നത് ഒരു സാധാരണ രീതിയിൽ ഏതെങ്കിലും ഒരു പൊതുയോഗം ഉദ്ഘാടനം ചെയ്യാൻ എന്ന നിലയിലല്ല. നമ്മുടെ കടലോര മേഖലയിൽ അതിന്റെ വികസനത്തിന്റെ ഒരു അൻപതാണ്ടിന്റെ ചരിത്രമെടുത്താൽ ആ ചരിത്രത്തിൽ ഏറ്റവും പ്രഥമ സ്ഥാനം നമ്മുടെ രണ്ടായിരത്തി ഒമ്പതിൽ ഈ മണ്ഡലത്തിൽ നിന്നും ചരിത്ര വിജയം നേടി പാർലമെന്റിലേക്ക് പോവുകയും അവിടെ മന്ത്രി ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങൾ വഹിക്കുകയും ചെയ്ത മുല്ലപ്പള്ളിയുടെ ഇടപെടലുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ സംബന്ധിച്ച് ഈ മേഖലയിലുണ്ടാക്കിയ നേട്ടങ്ങൾ, പ്രശ്നങ്ങളെ സംബന്ധിച്ച് വളരെ കൃത്യമായ പഠനം നടത്തിയ ശ്രീ മുല്ലപ്പള്ളി ഇവിടെ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഈ മേഖല നമ്മുടെ വലിയ സേനയാണ്, വലിയ സമ്പത്താണ് നമ്മുടെ കടല്. അതുകൊണ്ടാണ് ഈ കടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് പതിനായിരക്കണക്കിന് ആളുകളുടെ ജീവിതം ഇതുമായി കോർത്തിണക്കപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ മേഖലയിലെ മത്സ്യ സംസ്കരണം ഉൾപ്പെടെ അതിന്റെ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അവരുടെ ജീവിത നിലവാരം, അവരുടെ പാർപ്പിടം ഉൾപ്പെടെയുള്ള നിരവധിയാർന്ന പ്രശ്നങ്ങൾ, ഈ വിഷയങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റിന് എന്തൊക്കെ ചെയ്യാൻ കഴിയും, കേന്ദ്ര ഗവൺമെന്റ് ഇടപെടലുകൾ എന്തൊക്കെ വരുത്താൻ കഴിയും എന്നതിനെ സംബന്ധിച്ച് വളരെ വിശദമായ ഒരു ഒരു പ്രസംഗമാണ് ശ്രീ മുല്ലപ്പള്ളി ഇവിടെ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ കടലോര മേഖലയിൽ നേരത്തെയുള്ള പട്ടിണി ആ രൂപത്തിൽ ഇപ്പോൾ ഇല്ല. ഇതിനെ മാറ്റിയെടുക്കാൻ വേണ്ടി വലിയ നിയമങ്ങൾ രാജ്യത്തുണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ടത് മത്സ്യ സമ്പത്ത്, അതിന്റെ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ ശാസ്ത്രീയമായ പഠനങ്ങളും തീരുമാനങ്ങളുമാണ്. ഇവിടെ നമ്മുടെ ഹാർബറുകൾ, ഇപ്പൊ ചോപാല ഹാർബർ വളരെ പ്രധാനപ്പെട്ട ഒരു നേട്ടങ്ങളിലൊന്നാണ്. അതുപോലെ നമ്മുടെ കൊയിലാണ്ടി ഹാർബർ, അങ്ങനെ നമ്മുടെ മത്സ്യ പിന്നെ സമ്പത്ത്, അതുപോലെ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൊഴിലാളികൾക്കുണ്ടായ പുതിയ സാങ്കേതിക മുന്നേറ്റങ്ങൾ ഉറപ്പുവരുത്താൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്നും കടൽ, നിങ്ങൾ നോക്ക്, കഴിഞ്ഞ പ്രകൃതിക്ഷോഭത്തിന്റെ കാലത്ത്, കടൽക്ഷോഭത്തിന്റെ കാലത്ത് നമ്മുടെ ഈ തലശ്ശേരി മുതൽ കൊയിലാണ്ടി കോരപ്പുഴ വരെ അപ്പുറത്തുള്ള ഈ കടലോര മേഖല അങ്ങേയറ്റം അപകടനിലയിലായിരുന്നു ഉള്ളത്. കടൽ ഭിത്തിയുടെ കാര്യത്തിൽ വളരെ അശാസ്ത്രീയമായ ഭിത്തി നിർമ്മാണം, നമ്മുടെ വീടുകൾ സ്വസ്ഥതയില്ലാത്ത രൂപത്തിൽ ഏത് സമയം കടലെടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് കടൽ കടലോര മേഖലയിലെ പാർപ്പിടങ്ങൾ ഇപ്പോൾ മാറിയിരിക്കുന്നു. അപ്പൊ ഇതിന് കേന്ദ്ര ഗവൺമെന്റ് നിയമപരമായ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ മറികടന്നുകൊണ്ട് നമുക്ക് ഈ മേഖലയിൽ കുറെ കൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ആ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ഈ മേഖലയിലുള്ള പ്രശ്നങ്ങൾ പഠിക്കാൻ ഉൾപ്പെടെ സഖാ ശ്രീ ഷാഫിയുടെ യാത്ര ഒരു പ്രധാനപ്പെട്ട പിന്നെ പഠനവും കൂടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഇടതുപക്ഷ യു ഡി എഫ് ഇടതുപക്ഷ മുന്നണിയുടെ ഭരണത്തിൽ അപ്പുറത്തേക്ക് വലിയ നേട്ടങ്ങൾ കഴിഞ്ഞ പതിനഞ്ച് വർഷം, മുല്ലപ്പള്ളിയുടെ കാലം മുതൽ ഇങ്ങോട്ടുള്ള പതിനഞ്ച് വർഷത്തെ വികസനമെടുത്താൽ നമുക്ക് വലിയ മുന്നേറ്റമുണ്ടായതായി നമുക്ക് കാണാൻ കഴിയും. ആ മുന്നേറ്റത്തെ കുറെ കൂടി ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി നമ്മുടെ പുതിയ ഈ പാർലമെന്റിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന എം പിക്ക് കഴിയണം. അതിനെ പാർലമെന്റിൽ ഇടപെടാൻ കഴിയുന്ന ഒരു യുവ നേതാവ് നമുക്ക് ഇവിടെ മത്സരിക്കാൻ കിട്ടിയത് നമ്മുടെ ഭാഗ്യമാണ്. അത് അനുദിനം തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായും നമ്മുടെ പ്രശ്നങ്ങൾ ആരുടെയും ഇടപെടലില്ലാതെ, ആരുടെയും ശുപാർശയില്ലാതെ ജനങ്ങൾക്ക്, തൊഴിലാളികൾക്ക് നേരിട്ട് പോയി സമ്പാദിക്കാനും അവരുടെ പ്രശ്നങ്ങൾ പറയാനും കഴിയുന്ന ഒരു ചെറുപ്പക്കാരനെ നമ്മുടെ പാർലമെന്റിൽ നിന്ന് വിജയിപ്പിച്ചാൽ അത് നമുക്ക് വലിയ ഒരു സമ്പത്തായി മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പൊ നേരത്തെ ഇവിടെ പറഞ്ഞു, ഷാഫിയുടെ വരവ് തന്നെ, ആ വരവ് തന്നെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോ വടകരയിൽ ആദ്യത്തെ ലോഞ്ചിങ്, ആദ്യത്തെ സ്വീകരണം, അത് അദ്ദേഹം ഇങ്ങോട്ട് ഇറങ്ങിയത് പതിനായിരങ്ങൾ ഒഴുകിയെത്തുകയാണ്. ഇത് ഏതെങ്കിലും പാർട്ടി സമ്മർദ്ദത്തിൽ വഴങ്ങി ഏതെങ്കിലും നേതാവിന്റെ ആജ്ഞ അനുസരിച്ചുകൊണ്ട് മാത്രമല്ല, ജനങ്ങൾ സ്വമേധയാ. കാരണം പതിമൂന്ന് വർഷത്തെ നിയമസഭാ പ്രവർത്തനത്തിൽ ഷാഫി പറമ്പിന്റെ ഇടപെടലുകൾ കൃത്യമായി മനസ്സിലാക്കിയ ജനം ഷാഫി പറമ്പിൽ നേരിട്ട് കാണാനും അദ്ദേഹം ഈ പാർലമെന്റിൽ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തീരുമാനിച്ചെന്ന ചരിത്രപരമായ തീരുമാനമാണ്. ഏറ്റവും ശരിയായ ഒരു തീരുമാനം തന്നെയാണ് നമുക്ക് ഷാഫി പറമ്പിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ഇവിടെ ലഭിച്ചിട്ടുള്ളത്. അത് തുടരുകയാണ്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ പത്താം തീയതി, കഴിഞ്ഞ മാസം പത്താം തീയതി നമ്മുടെ സ്ഥാനാർത്ഥി വടകരയിൽ ഇറങ്ങി, അത് വലിയ മുന്നേറ്റമായി. പക്ഷെ പിന്നീട് ഇന്നലെ പുലർച്ചെ നാലു മണി വരെ അത് ആവർത്തിക്കുകയാണ്. എല്ലാ ദിവസവും നാലു മണിക്കും മൂന്ന് മണിക്കുമാണ് സ്ഥാനാർത്ഥി പര്യടനം അവസാനിപ്പിക്കുന്നത്. ആ പര്യടനത്തിലൊക്കെ പാർട്ടി തീരുമാനിച്ച പത്തോ ഇരുപത്തഞ്ചോ പേര് കൊടുക്കുന്ന സ്വീകരണമല്ല, ആയിരക്കണക്കിന് ആളുകൾ. ഇപ്പൊ സ്ഥാനാർത്ഥി വൈകാൻ തന്നെ കാരണം എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ല. എല്ലാ ദിവസവും മൂന്ന് മണിക്കും നാല് മണിക്കും ഒരു സ്ഥാനാർത്ഥി സ്വീകരണം നേടുക എന്ന് പറഞ്ഞാൽ എത്രമാത്രം ജനങ്ങൾ ആ സ്ഥാനാർത്ഥിയെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങി എന്നതിന്റെ ഇതിലപ്പുറം തെളിവ് വേണോ? നമ്മുടെ കമ്മിറ്റികൾ പരാതി ഏറ്റവും പ്രശ്നം എന്താ? സ്ഥാനാർത്ഥിയെ കിട്ടുന്നില്ല. കാരണം സ്ഥാനാർത്ഥി കിട്ടില്ല, ശൈലജ ടീച്ചറെ കിട്ടും, അദ്ദേഹം പ്രസംഗിച്ചു പോവുകയാണ്. പക്ഷെ ഷാഫിയെ ജനങ്ങൾ ഒരു പ്രസംഗം, ഞങ്ങൾ ഇന്നലെയൊക്കെ പറഞ്ഞു ഇറങ്ങരുത്, ഞങ്ങൾ പറഞ്ഞ പുറത്തിറങ്ങുന്ന സ്ഥാനാർത്ഥി, പുറത്തിറങ്ങിയ സ്ഥാനാർത്ഥി ആളുകൾ എടുത്തു പോവുകയാണ്, കാണുന്നില്ല. അങ്ങനെ അത് ഹൃദയത്തോടെ ഏറ്റവും, അത് സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, അമ്മമാരുണ്ട്, അവരുടെ എല്ലാം ഹൃദയം കവർന്നെടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് നമ്മുടെ സ്ഥാനാർത്ഥി മാറി. ഇതിൽ അസ്വസ്ഥതയുണ്ട്, വല്ലാതെ അസ്വസ്ഥപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പേ നമ്മുടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ശ്രീമതി ശൈലജ ടീച്ചർ ഒരു പുതിയ അടവ് നയം പ്രഖ്യാപിച്ചു. ഈ സി പി എമ്മിന്റെ ഒരു അടവ് നയമുണ്ട്. ആ അടവ് നയം പൊടുന്നനെ ഉണ്ടായതല്ല. സാക്ഷാൽ പിണറായി വിജയൻ വടകരയിൽ ഒരു സ്വകാര്യ ഹോട്ടലിൽ യോഗം ചേർത്ത് എല്ലാവരും വിളിച്ചു വരുത്തി. ഇവരെ തീരുമാനം ഈ കേരളത്തിൽ പത്തൊമ്പത് സ്ഥലത്ത് തോറ്റാലും വടകര തോൽക്കാൻ പാടില്ല എന്ന തീരുമാനമെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കണക്ക് വെക്ക്, കണക്ക് വെച്ചപ്പോ പപ്പപ്പാപ്പ, കാരണം കണക്ക് വെക്കുന്നില്ല. അവര് പറഞ്ഞ് സങ്കടപ്പെടുകയാണ്. ഷാഫി പറമ്പിൽ ആയിരങ്ങൾ, നമ്മുടെ പാർട്ടി അനുഭാവികൾ പോലും ഷാഫി പറമ്പിന്റെ, ഞാൻ അവിടെ പുത്തൂരിൽ ഒരു സ്വീകരണ കേന്ദ്രത്തിൽ പോയപ്പോൾ തൊണ്ണൂറ് വയസ്സുള്ള ഒരു പ്രായമായ മനുഷ്യൻ വരികയാണ്. ഞങ്ങൾ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, എനിക്ക് ഷാഫി എന്ന് കാണണം. ഞങ്ങൾ പറഞ്ഞു, നോക്കാം, നമുക്ക് കാണിക്കാം. അയാൾ പറഞ്ഞു, ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പറാണ്, ഞാൻ ജീവിതകാലം ഇപ്പോഴും ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പറാണ്, പക്ഷെ എനിക്ക് ഷാഫിയെ കാണണം. ഷാഫിയെ കണ്ടിട്ട് ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഈ ഷാഫിയെ കാണാൻ നിങ്ങളുടെ മെമ്പർഷിപ്പ് പോകൂലേ? എനിക്ക് എന്റെ മെമ്പർഷിപ്പേക്കാൾ പ്രധാനം ഷാഫി എന്ന സ്ഥാനാർത്ഥിയെ കാണലാണ് എന്ന് വർഷങ്ങളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗത്വമുള്ള ഒരു പാർട്ടിക്കാരൻ പറയുകയാണ്. വന്ന് വയോധികനായ ഒരു മനുഷ്യൻ. ഇതാണ് നാടിന്റെ അവസ്ഥ. അപ്പോ ചില്ലറ പൊട്ടലും ചീറ്റലും വരെയുള്ളൂ. പിണറായി വിജയൻ പറഞ്ഞു, ഇത് പോരാ, എങ്ങനെയെങ്കിലും പിടിച്ചെടുക്കണം, എങ്ങനെയെങ്കിലും വഴി എന്തായാലും പ്രശ്നമില്ല, ലക്ഷ്യമായിരിക്കണം വലുത്, ലക്ഷ്യമാണ് പ്രധാനം, വഴി ഏതും സ്വീകരിക്കാം. അങ്ങനെ അങ്ങേയറ്റം അങ്ങേയറ്റം തെറ്റായ വഴികളിലൂടെ ഈ സ്ഥാനാർത്ഥിയും സംഘവും പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ പറഞ്ഞു, മറ്റൊന്നും നിവൃത്തിയില്ല, ഇനി രണ്ടടവേ ഉള്ളൂ. ഒന്ന്, നുണബോംബുണ്ടാക്കുക, നുണബോംബും അതുപോലെ മറ്റ് ബോംബുകളും ഉണ്ടാക്കിക്കൊണ്ട് അസ്വസ്ഥ സൃഷ്ടിക്കുക. അതാണ് പാനൂരിൽ പാനൂരിൽ ബോംബ് പിടിച്ചെടുത്തു. എട്ട് ബോംബുകൾ, സ്റ്റീൽ ബോംബ്. ഇത് കളിക്കാനുള്ള സാധനമല്ലല്ലോ, ഇത് ലക്ഷ്യമുണ്ട് ഇതിന്. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൽ അക്രമ രാഷ്ട്രീയത്തിന്റെ വിത്തുവാകി ജനങ്ങളെ അസ്വസ്ഥതാക്കി പോളിംഗ് ബൂത്തിലേക്ക് ആളുകളെ എത്തരുത് എന്ന നിലപാട് സ്വീകരിക്കുന്നു. മറ്റൊരു വശത്ത് സ്ഥാനാർത്ഥിയെ സിമ്പതി കിട്ടണം, എതിർ സ്ഥാനാർത്ഥിയെ ജനങ്ങളുടെ മുമ്പിൽ അവകാശരാക്കി മാറ്റണം. എനിക്ക് ഓർമ്മ വരുന്നത് ഇരുപത്തഞ്ച് വർഷം മുമ്പേ ഉണ്ടാക്കിയ ഒരു സിനിമയാണ് സന്ദേശം. ആ സന്ദേശത്തിൽ ചങ്കനാടി എന്ന് പറയുന്ന ഒരു നല്ല സിനിമാ നടൻ, അദ്ദേഹം പാർട്ടി യോഗം വിളിച്ചു ചേർത്തു. ഇതുപോലെ തന്നെ പ്രശ്നങ്ങൾ ആളുകൾക്ക് മനസ്സിലാകാത്ത ചില ഭാഷകൾ പ്രയോഗിച്ചു.
അപ്പോ ഒരാൾ എഴുന്നേറ്റ് പറഞ്ഞു, സഖാവേ, ഞങ്ങൾക്കിത് മനസ്സിലാകും, നിങ്ങളുടെ സംസ്കൃതം മനസ്സിലാകുന്നില്ല, നിങ്ങളുടെ വൈരുദ്ധ്യാത്മക വാദിവാദം ഞങ്ങൾ മനസ്സിലാകുന്നില്ല, നിങ്ങൾ മലയാളത്തിൽ പറ. അപ്പൊ ഇയാൾ പറഞ്ഞു, നിങ്ങൾ സ്റ്റഡി ക്ലാസ്സിൽ കൃത്യമായി പങ്കെടുക്കാത്ത കുഴപ്പമാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എതിരാളി ജനങ്ങളിൽ വിശ്വസ്തനായി മാറുകയാണ്. അതുകൊണ്ട് അവരുടെ വിശ്വാസം തകർക്കണം, അവരെ വ്യക്തിപരമായി ആക്രമിക്കണം. അദ്ദേഹം പറഞ്ഞ വാദകം എന്താ? പല കളവ് കേസിലോ മറ്റേ സ്ത്രീ കേസിലോ പെൺകേസിലോ പിടിച്ച് ആരത്തെ നാറ്റിക്കണം, എന്നിട്ട് ജനങ്ങളുടെ മുമ്പിൽ അപഹാസ്യരാക്കുക എന്ന് പറയുന്ന സന്ദേശ സിനിമയുടെ ആ ഒരു ഒരു പോളിസിയാണ് പിണറായി വിജയൻ യോഗം ചേർന്നുകൊണ്ടിരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് പ്രിയപ്പെട്ടവരെ ശൈലജ ടീച്ചറുടെ നാടകം. ഇപ്പൊ എന്താ അവസ്ഥ? ആ ടീച്ചർ വന്ന് ടി വിയുടെ മുമ്പിൽ പറയുകയാണ്, എന്റെ പോൾസ് വീഡിയോ ഉണ്ടാക്കി. അപ്പൊ ആളുകൾ പറഞ്ഞു, എന്നാന്ന് കാണുന്നുണ്ടോ? ആളുകൾ വിട്ട് എന്ന് കാണണല്ലോ. ടീച്ചർ, ഞാനത് പറയാൻ എനിക്ക് പ്രയാസമുണ്ട്. ടീച്ചർ പറഞ്ഞ വാചകമാണ് ആയതുകൊണ്ട് മാത്രം ഉപയോഗിക്കുകയാണ്. എന്റെ വീഡിയോ മോർഫ് ചെയ്ത് മറ്റൊരു ശരീരത്തിൽ വെച്ച് എന്റെ തലമുറ പിടിപ്പിച്ച് മോർഫ് ചെയ്ത് ഫോൺ വീഡിയോ പ്രചരിപ്പിക്കുകയാണ്. ആരാണ് പ്രചരിപ്പിക്കുന്നത്? ഏതെങ്കിലും യു ഡി എഫിന്റെ അനുഭാവിയല്ല, തന്റെ എതിർ സ്ഥാനാർത്ഥി ഷാഫിയാണ് ഇതിന് പിന്നിൽ എന്ന് പത്രസമ്മേളനം നടത്തി പറയുകയാണ്, ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയാണ്. എന്നിട്ട് കരയുകയാണ് സ്ത്രീ. ലോകത്തോട് പറയുകയാണ്, ഞാനൊരു സ്ത്രീയാണ്, ഞാൻ അമ്മയാണ്, ഞാൻ സഹോദരിയാണ്, എനിക്കു നേരെ ഇത്തരം ആക്രമണം വരുത്തുന്നുണ്ടോ? നമുക്ക് സ്ത്രീ ആക്രമിച്ച് എന്ത് കാര്യമാണ്? എന്ത് കാര്യം? ഇതൊരു നാടകമാണ്. ആളുകൾ ചോദിച്ചു, പത്രക്കാർ ചോദിച്ചു, എവിടെ നിങ്ങൾ കണ്ട ഫിലിം ഞങ്ങൾക്കും കാണണം. സാധനം കാണുന്നില്ല. അങ്ങനെ പ്രശ്നമായി, ടി വി ചർച്ചകൾ വന്നു. അപ്പോഴാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം ചോദിച്ചു, ഞാൻ പറയുന്നു, ഇവിടെ മുൻ എം എൽ എ, ഇവിടെ സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലയിലെ ഒരു മുൻ എം എൽ എയും പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ മകനുമായ ഒരാൾ കമന്റ് ചെയ്ത ഒരു വാചകം തീർത്തു. ചാനൽ ആംഗ്ലറോട് പറഞ്ഞു, ഇത് നിങ്ങൾ വായിക്കുക. ആംഗ്ലർ, ഞാൻ ഇത് വായിക്കില്ല. അത്രയും അശ്ലീലമായ അത്രയും അശ്ലീലമായ ഒരു കമന്റാണ് സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹനൻ മാസ്റ്ററുടെ മകന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അങ്ങനെ എത്രയെത്ര കഥകൾ സഖാവ് രമയ്ക്കെതിരെ, ഉമാ തോമസിനെതിരെ, അങ്ങനെ ആർക്കൊക്കെ എതിരായി അങ്ങേയറ്റം മോശമായ പ്രയോഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇവർ ഉണ്ടാക്കി. അതിനായി തന്നെ ഒരു വിങ്ങില്ലേ? പക്ഷെ ഇവിടെ പരാജയപ്പെട്ടു. ഈ ടീച്ചറുടെ നാടകം പൊളിച്ചു. ഇന്നലെ ഉളുപ്പും മാനവുമില്ലാതെ പറയുകയാണ്, ഞാൻ വീഡിയോ അല്ല പറഞ്ഞത്, പോസ്റ്ററാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളെക്കാൾ ഈ പുതിയ കാലത്തെ അഞ്ചു വയസ്സുള്ള കുട്ടിക്ക് വരെ ഈ സോഷ്യൽ മീഡിയയെ സംബന്ധിച്ച് വലിയ വിവര, ടീച്ചർക്കും എനിക്കും ഇതിൽ വിവരം കുറവാണെങ്കിലും ഈ നാട്ടിലെ ജനങ്ങൾക്ക് സോഷ്യൽ മീഡിയയുമായി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ നമ്മളെക്കാൾ നന്നായി അവർക്കറിയാം. നമ്മളൊക്കെ നിരക്ഷരരാണ് കാര്യത്തിൽ നന്നായി അറിയാമെന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. നിങ്ങളുടെ തലയിൽ ഈ ബോധം ഉണ്ടാകണം. പഴയ കാലഘട്ടമല്ല, ചിന്ത കക്ഷത്തിൽ വെച്ച് ചിന്ത വായിക്കുന്നതാണ് സത്യം.
പാർട്ടി നേതാക്കന്മാർ പ്രഖ്യാപിച്ചതാണ് സത്യം. ഇപ്പോൾ സൂര്യൻ ഉദിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അതാണ് ശരി എന്ന് വിശ്വസിക്കുന്ന ഒരു തലമുറയല്ല നമ്മുടെ നാട് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയെങ്കിലും നിങ്ങൾക്കുണ്ടാകണം. മാനവും മര്യാദയും ഉണ്ടെങ്കിൽ ഇവിടെ വടകരയിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി നിരുപാധികം ജനങ്ങളോട് മാപ്പ് പറയണം. എന്റെ ഭാഗത്തു നിന്ന് വന്ന തെറ്റാണ്, എന്ത് എന്തൊക്കെ പുകലുണ്ടായി, മൂന്നാല് പേരെ അറസ്റ്റ് ചെയ്തു, ഇതിന്റെ ഭാഗത്തിൽ ഇത് സെൻഡ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് മൂന്നാല് ആളുകളെ അറസ്റ്റ് ചെയ്തു. വലിയ കാര്യങ്ങളുണ്ടോ? അപ്പോൾ ഇത് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടന്ന നാടകമാണ്. ശ്രീമതി ടീച്ചർ ശൈലജ ടീച്ചറെ കൊണ്ട് ഇത്തരമൊരു നാടകം അവതരിപ്പിച്ചത് എന്ന് ഇതിന്റെ തിരക്കഥയും ഇതിന്റെ സംവിധാനവുമൊക്കെ സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റേതാണ് എന്ന കാര്യത്തിൽ ആലോചിക്കാൻ മറ്റു കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ട. അത് പൊളിഞ്ഞു, അത് പൊളിഞ്ഞു. പിന്നെ നേരത്തെ പറഞ്ഞു തൊഴിലുറപ്പ് പദ്ധതിക്കാർ, തൊഴിലുറപ്പ് പെണ്ണുങ്ങളെ കൊണ്ട് ആരോ മുദ്രാവാക്യം വിളിച്ചു പറഞ്ഞു. കേട്ടാ വിചാരിക്കും തൊഴിലുറപ്പ് ഇവരാരും കൊണ്ടുവന്നാണ്. തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ യു പി എ ഗവൺമെന്റാണ്. ഇതാ മുല്ലപ്പള്ളി ഉൾപ്പെടെ ആ മന്ത്രിസഭയിലുണ്ട്. ഈ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും ചരിത്രപരമായ നിയമമല്ലേ തൊഴിലുറപ്പും അതുപോലെ വിവരാവകാശം ഉൾപ്പെടെയുള്ള നിയമങ്ങൾ ചരിത്രപരമായ നിയമങ്ങളല്ലേ? ഇതാ ആസിഫ് വക്കീൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ആ നിയമം കൊണ്ടുവന്ന ആളുകൾ യു ഡി എഫും കോൺഗ്രസാണ്. ഇവർ പക്ഷെ നാട്ടിൽ ഇവരുടെ ധാരണ ഇത് എൽ ഡി എഫിന്റെ ഒരു പരിപാടി നിരക്കാണ്. അപ്പോ തൊഴിലുറപ്പ് പദ്ധതിയുടെ പെണ്ണുങ്ങളെ പണി എന്താ? സാധാരണഗതിയിൽ സി പി എമ്മിന്റെ ജാഥയിൽ പങ്കെടുക്കുക, സി പി എമ്മിന്റെ പൊതുയോഗങ്ങളുടെ ആളെ കൂട്ടുക, അവർക്ക് സർക്കുലർ കൊടുക്കും, അതിന്റെ മേസ്റ്റുമാർ, അതിന്റെ സി ഡി എസ്, പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള മെമ്പർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അതത് സ്ഥലത്തിന്റെ തൊഴിലുറപ്പുകാരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്ന അവസ്ഥ പൊതുവെ എല്ലാവർക്കും അറിയില്ല. ഞാനിവിടെ എന്റെ പ്രസംഗം കേൾക്കുന്ന സി പി ഐ എമ്മിലെ പ്രവർത്തകരോട് ഞാൻ ചോദിക്കുന്നു, ഇതല്ലേ പതിവ്? ഞാൻ പറയുന്നത് തെറ്റാണോ? ഇത് വനിതകളുടെ ഒരു പരിപാടി വടകരയിൽ വെച്ചപ്പോൾ മുദ്രാവാക്യമായി പറഞ്ഞു, പാട്ടുപാടി. ആ പാട്ടുപാടിയതിന്റെ ചില കട്ടിങ്സ് എടുത്തുകൊണ്ട് തൊഴിലുറപ്പ് പെണ്ണുങ്ങളെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള കള്ളക്കഥ ഉണ്ടാക്കിയില്ലേ? എന്നിട്ട് നാട് നീളെ പ്രകടനം നടത്തി. പക്ഷേ തൊഴിലാളികൾക്ക് അത് ബോധ്യമാണ്. നടത്തിയ സ്ഥലങ്ങളിലൊക്കെ പ്രകടനങ്ങൾ പൊട്ടി, വേണ്ട പോലെ എ സി ഇല്ല. കാരണം ഈ നാട് ഞാൻ പറഞ്ഞതുപോലെ വലിയ സോഷ്യൽ മീഡിയ അതുപോലുള്ള മറ്റ് വിഷ്വൽ മീഡിയയുടെ വളരെ കൃത്യമായ വിവരം ആളുകൾക്ക് അപ്പം അന്നേരം എത്തുകയാണ്. അവിടെ കളവിന് അധികകാലം പിടിച്ചെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് വാലു ചുരുട്ടി ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല എന്ന് പറഞ്ഞ് പോയ ശൈലജ ടീച്ചർ ഈ നാട്ടിലെ ജനങ്ങളോട് മറുപടി പറയണം. പറയണ്ടേ? അവർ ഇരുപത്തി ആറാം തീയതി കാത്തു നിൽക്കുക, ഇരുപത്തി ആറാം തീയതി ആകാൻ കാത്തു നിൽക്കുകയാണ്. അതുകൊണ്ട് ഈ വലിയ അത്ഭുതം ഇപ്പൊ പറഞ്ഞു വരുന്നത് എന്താ? എൽ ഡി എഫ് സ്ഥാനാർത്ഥി ശൈലജ ടീച്ചർ എന്തോ മഹാസംഭവമാണ്. പ്രിയപ്പെട്ടവരെ, ഊതി വീർപ്പിച്ച വെറും ബലൂണാണ്.
ഇത് പറയുമ്പോൾ ആളുകൾ പറയുക, ടീച്ചർ പറഞ്ഞു പറഞ്ഞു, ടീച്ചർ പറഞ്ഞു പറഞ്ഞു. ഇത് ടീച്ചർ ആരാ? ടീച്ചർക്ക് കൊമ്പുണ്ടോ? ഒരു തെരഞ്ഞെടുപ്പിൽ രണ്ട് സ്ഥാനാർത്ഥികളുണ്ടാകും, രണ്ടോ മൂന്നോ അതിലധികം. ഓരോ സ്ഥാനാർത്ഥിയുടെയും ഗുണങ്ങൾ അതത് പാർട്ടിക്കാർ പറയും. എതിർ സ്ഥാനാർത്ഥിയുടെ ദോഷങ്ങൾ ഇന്നതാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ പ്രതിപക്ഷ അല്ലെങ്കിൽ മത്സരിക്കുന്ന മറ്റ് സ്ഥാനാർത്ഥികൾ ഓരോ പാർട്ടിക്കും അവകാശമുണ്ട്. ഇവരെന്താ ടീച്ചറുടെ ഗുണം പറയുന്നത്? ഇവർ പറയുന്നത് കോവിഡ് കാലത്ത് ടീച്ചർ ഇല്ലെങ്കിൽ കേരളം ഉണ്ടാവില്ല. മുല്ലപ്പള്ളി അന്ന് വമ്പിച്ച വീവക്ഷി കൊള്ള നടത്തി. നമ്മുടെ മൂക്കിൽ പഞ്ഞി വെച്ച സമയത്ത് വമ്പിച്ച വീവക്ഷി കൊള്ള നടത്തി. ആളുകളെ ലോക്ക് ചെയ്തു. പാസ്പോർട്ട് എടുക്കണമെങ്കിൽ എന്ത് വേണം? മൂന്ന് വാക്സിൻ വേണം. മൂന്ന് വാക്സിൻ അടിച്ചാലേ പാസ്പോർട്ട് എടുക്കാൻ കഴിയൂ. ട്രെയിനിൽ സഞ്ചരിക്കണമെങ്കിൽ വേണം. നമുക്ക് പരീക്ഷ എഴുതണമെങ്കിൽ മൂന്ന് വാക്സിൻ എടുക്കണം. അങ്ങനെ വാക്സിൻ കണ്ട മാത്ര കാര്യമായ പഠനം നടത്താതെ, പരീക്ഷകൾ നടത്താതെ തട്ടിക്കൂടി ഒരു വാക്സിൻ ഉണ്ടാക്കി കോടികൾ ആ വാക്സിനിലൂടെ അടിച്ചു മാറ്റി. ഇപ്പൊ നിങ്ങൾ നോക്ക്, നമ്മുടെ നാട്ടിൽ ആളുകൾ കുഴഞ്ഞു വീണ് മരിക്കും, ഒരു ഉറപ്പുമില്ല. ഇന്ന് കിടന്നാൽ നാളെ രാവിലെ എഴുന്നേൽക്കുന്ന ഉറപ്പില്ല. കാരണം നിർബന്ധിച്ച് വാക്സിൻ എടുപ്പിച്ച് ഇത് സി പി എംകാരും കുത്തിവെച്ചിട്ടുണ്ട്. എപ്പോഴാണ് ഏത് പാർട്ടിക്ക് വാക്സിൻ കണക്കാണല്ലോ. അപ്പോ അതിൽ നിന്ന് വലിയ കമ്മീഷൻ അടിച്ചു, കിറ്റ് വാങ്ങി. ഇപ്പൊ പല ആസ്പത്രികളിലും സ്റ്റോറുകളിൽ കെട്ടിക്കിടക്കുക, ആർക്കും വേണ്ട. പക്ഷേ ആയിരത്തി മുന്നൂറ് കോടി രൂപ അടിച്ചു മാറ്റിയ ലോകത്തിലെ ഏക മന്ത്രി, ഏക മുഖ്യമന്ത്രി ഈ ശൈലജ ടീച്ചറും പിണറായി വിജയനും. അത് പറയണ്ടേ? ഇത് പറയുമ്പോഴേ ഞങ്ങളെ പറ്റി പറയരുത്. പിന്നെ ഇതാരെ പറ്റി പറയേണ്ടത്? അന്ന് മന്ത്രി ഞങ്ങളാണോ? അന്നത്തെ മന്ത്രി മുല്ലപ്പള്ളിയാ? അന്നത്തെ മന്ത്രി ഉമ്മൻചാണ്ടിയാണോ? അല്ലല്ലോ. അന്ന് ഭരണാധികാരത്തിലുള്ള, അന്ന് അഴിമതി നടത്തിയ ആളുകളെ സംബന്ധിച്ച് പറയും, ഞങ്ങൾക്ക് ആധികാരികമാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങൾ കേസ് കൊടുത്തന ആധികാരികമാണ്. ഇതിനെ സംബന്ധിച്ച് പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിച്ചു. ഇത് സംബന്ധിച്ച് പരാതി കോടതിയിലെത്തി, ലോകായുക്തയിൽ പരാതി പോയി. അങ്ങനെ ലോകായുക്തയിൽ പരാതി പോയപ്പോൾ ഈ പർവ്വതീകരിച്ച മഹാ പെണ്ണുങ്ങൾ പറയാണ്, ഞാനല്ല പിണറായി വിജയനുണ്ട്. കൂട്ടിപ്പിടിച്ച് നമ്മുടെ വെള്ളത്തിൽ മുങ്ങുന്നവരെ പിടിക്കുന്നുട്ടാ, ഇങ്ങോട്ട് പിടിച്ചാ പോക്കാ, പിണറായിക്കറിയാം. അപ്പൊ എന്ത് ചെയ്ത്? ലോകായുക്ത തന്നെ മാറ്റാൻ തീരുമാനിച്ചു. ലോകായുക്ത തന്നെ വേണ്ടാന്ന് തീരുമാനിച്ചു. കാരണം എല്ലാവരും കുടുങ്ങും. കോടതിയിൽ പോയി. കോടതി പറഞ്ഞു പ്രഥമ ദൃഷ്ട്യാ അഴിമതി നടത്തിയിട്ടുണ്ട്. അതാണ് ഞങ്ങൾ പറയുന്നത്, പ്രഥമ ദൃഷ്ട്യാ. കേരള ഹൈക്കോടതി പറഞ്ഞ അഴിമതി നടത്തിയ ആളാണ് ഇപ്പോൾ വലിയ സംഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വടകരയിൽ വോട്ട് നേടുന്നത്. നിങ്ങൾ പറയില്ലേ? ഈ കാര്യം പറയാൻ എന്താ പ്രശ്നം? മുല്ലപ്പള്ളി അന്ന് കോവിഡ് റാണി പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി പറഞ്ഞു, ഓ സ്ത്രീവിരുദ്ധതയാണ്, പെണ്ണുങ്ങളായാൽ കട്ടാ പറയണ്ടേ.
സ്ത്രീയായാൽ പറയേണ്ടതെന്നാണോ? സ്ത്രീകൾക്ക് പ്രത്യേക നിയമമുണ്ടോ? ഇല്ലല്ല. മറ്റു പല സംവരണങ്ങളുണ്ടെങ്കിലും കളവ് കേസിൽ പ്രത്യേക നിയമമുണ്ടോ? അത് പറയണ്ടേ? ആദ്യ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പറയും, അത് തന്നെയാ പറയാ. അത് നിങ്ങളെ ഈ നാടകം കൊണ്ടൊന്നും തകർക്കാൻ കഴിയില്ല. ആയിരത്തി മുന്നൂറ് കോടി ഉറുപ്പ്യ അടിച്ചു മാറ്റി. നിങ്ങൾ നോക്ക്, കോവിഡ് കാലഘട്ടത്തിൽ ആദ്യത്തെ കോവിഡ് റിപ്പോർട്ട് ചെയ്തപ്പോൾ ലോകം മുഴുവൻ അടച്ചുപൂട്ടി. എഴുപത്തിരണ്ട് ആളുകൾ മരിച്ചു. മരിച്ചതിന്റെ കണക്കുണ്ടോ? അടച്ചുപൂട്ടി കഴിഞ്ഞു. റോഡ് കല്ലിട്ട് കെട്ടുവാണ് പോലീസ്. ഇപ്പൊ കണ്ണൂർ ജില്ലയിലാണ് കണ്ണൂർ ജില്ലയിലാണ് പുറത്തിറങ്ങിയ മൂന്ന് ചെറുപ്പക്കാർ ഏത്തേടിച്ചത് പോലീസ്. ഏത്തമിടിയിച്ചു പോലീസ്. വമ്പിച്ച ഫൈന്. ആളുകളെ പുറത്തിറങ്ങാൻ കഴിയില്ല. ലാത്തി ചാർജ്. ആർക്ക്? കോവിഡ് കൊണ്ട് പണിയില്ലാതെ ചുരുണ്ട് കൂടി കിടക്കുന്ന ആളുകളെ പോലീസ് പുറകിൽ പ്രയോഗിച്ചു. ആരാ മന്ത്രി? ശൈലജ ടീച്ചർ. ആരാ മുഖ്യമന്ത്രി? പിണറായി വിജയൻ. ഇതിന് മറുപടി പറയണ്ടേ? എന്നിട്ട് ഗൾഫിൽ നിന്ന് ആളുകൾ വന്നാൽ ഇരുപത്തെട്ട് ദിവസം ക്വാറന്റൈൻ, ഇരുപത്തെട്ട് ദിവസം കോവിഡ് ഉണ്ടായാലും കിടക്കണം. അങ്ങനെ മാനസികമായി തകർന്നു മരിച്ചവർ. പണ്ടൊക്കെ ഗൾഫിൽ നിന്ന് വരുമ്പോ പെട്ടിയൊക്കെ തൂക്കാൻ ആളുകൾ ഓടിപ്പോവും. ഇപ്പോ കോവിഡ് കാലത്ത് ഇവരുടെ നിയമം കൊണ്ടെന്തായി? ഗൾഫിൽ നിന്ന് ഭാര്യമാർ, ഭർത്താക്കന്മാർ, സഹോദരന്മാർ, മക്കൾ വരുമ്പോൾ വീട് പൂട്ടി പോവാണ് ആളുകൾ. വീട് പൂട്ടി പോവാ, ആരുമില്ല നോക്കാൻ. മരിച്ചാൽ മതപരമായ ആചാരങ്ങളുണ്ടോ? കൂട്ടത്തോടെ സംസ്കരിച്ചില്ലേ? മയ്യത്ത് കാണാൻ അനുവദിച്ചോ? മതപരമായ സംസ്കാരം അനുവദിച്ചോ? കൂട്ടത്തോടെ ജെ സി ബി വെച്ച് കുഴിച്ച് മൂടിയില്ലേ? ആവശ്യമുണ്ടായിരുന്നോ? ഇതിനാരാ മറുപടി പറയേണ്ടത്? ഇതിന് അന്ന് മന്ത്രിയായ ശൈലജ ടീച്ചറും പിണറായി വിജയനും മറുപടി പറയണം. അവരെ കൊണ്ട് കുന്നി പിടിച്ച് മറുപടി പറയിക്കും ഈ തെരഞ്ഞെടുപ്പിൽ. എന്താ സംശയം? ഇത് പറയരുതോ? ഇവർ ഇതൊന്നും പറയാൻ പാടില്ല, ഇതൊന്നും പറയാൻ പാടില്ല. പിന്നെ എന്താ പറയേണ്ടത്? ഇവരെയാണ് വലിയ പർവ്വതമായി ചിത്രീകരിച്ചുകൊണ്ട് എഴുന്നള്ളിക്കുന്നത്. എന്താ നാട്ടിലവസ്ഥ? എന്തായിരുന്നു നാട്ടിലവസ്ഥ? ആളുകളെ ലോക്ക് ചെയ്തു, കായും കാലും പിടിച്ചു പൂട്ടി, പണിയില്ല. ചക്ക മൂന്ന് നേരം ചക്ക ആളുകൾ കഴിച്ചത്, മൂന്ന് നേരം ചക്ക, ചക്ക കൊണ്ട് ജ്യൂസ്, ചക്കക്കുരുവിന്റെ ജ്യൂസ്, മാങ്ങയുടെ മറ്റേ പഴുക്കാത്ത മാങ്ങയുടെ ജ്യൂസ്, അങ്ങനെ പല വിഭവങ്ങളും വന്നുണ്ടായി ജീവിക്കാൻ വേണ്ടി, ജീവിക്കാൻ വേണ്ടി. ആ സമയത്ത് പി പി കിറ്റിൽ നാനൂറ്റമ്പത് രൂപയുടെ കിറ്റ് ആയിരത്തി അഞ്ഞൂറ് റുപ്യ അടിച്ചു മാറ്റി ആയിരത്തി മുന്നൂറ് കോടി. ഞാൻ ചോദിക്കട്ടെ, ഇനി ഈ സ്ത്രീ നിങ്ങൾ പറയുന്ന കഴിവുള്ള ആളെന്ന് കൂട്ട്, എന്തുകൊണ്ടാ രണ്ടാം മന്ത്രിസഭയിൽ മന്ത്രിയാക്കാണ്ടിരുന്നത്? ഇത്രയും കഴിവുള്ള ലോകം ആദരിച്ച ഒരാളെ നിങ്ങൾ രണ്ടാം മന്ത്രിസഭയിൽ മന്ത്രിയാക്കണ്ടേ? എന്തുകൊണ്ടാക്കിയില്ല? എല്ലാവർക്കും അറിയാം നടന്ന കാര്യങ്ങൾ എന്താണെന്ന്, എല്ലാവർക്കും അറിയാം. ഒരു ആപ്പീസ് തന്നെ അഴിമതി നടത്താൻ ഒരു ആപ്പീസ് തന്നെ തുറന്ന മന്ത്രിയായിരുന്നു ശൈലജ ടീച്ചർ, ഒരു സംശയമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഊതി വീർപ്പിച്ച ബലൂണ് കാറ്റൊഴിയാൻ പോതാ. ആ വിഭ്രാന്തിയിൽ നിന്നാണ് എന്നെ എല്ലാവരും ആക്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള കള്ളക്കഥയുണ്ടാക്കി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമം. രക്ഷപ്പെടൂല, രക്ഷപ്പെടാൻ പോകില്ല. ഇവിടെ ഈ നാട്ടിലെ ജനങ്ങൾ വളരെ കൃത്യമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിന്റെ അവസ്ഥ എന്താ? ഇത് മാത്രമല്ല, നിങ്ങൾ ആരോഗ്യ മേഖലയിലെ വലിയ പറഞ്ഞു. ഇപ്പോ ഇവിടെ അമ്മയും കുഞ്ഞും ആശുപത്രിയുടെ കഥ പറഞ്ഞു. എന്റെ പ്രദേശത്ത് ഓർക്കാട്ടിൽ ഒരു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ഉണ്ട്. അഞ്ചു മണിക്ക് പൂട്ടി പോയി. നിങ്ങൾ എവിടെയാണ് അഞ്ചു മണിക്ക് ലോക്ക് ചെയ്തൊരു ആശുപത്രി? പഴയ കാലത്ത് അവിടെ അഡ്മിഷനും ഓപ്പറേഷനും നടന്ന സ്ഥലമാണ്. ശ്രീ മുല്ലപ്പള്ളി സാറിനറിയാം. അവിടെ അഞ്ചു മണിക്ക് ഗേറ്റ് അടക്കും, ഓഫീസ് തുറക്കുന്നുണ്ട് പത്ത് മണിക്ക് തുറക്കും. മെഡിക്കൽ കോളേജിൽ I C U പൂട്ടി കിടക്കുകയാണ്. I C U operation നിർത്തി, പലതിനും നിർത്തി. ഒരാസ്പത്രിയിൽ മരുന്നില്ല. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കൊണ്ടുവന്ന കാരുണ്യ ഇൻഷുറൻസ് എവിടെ? ആയിരക്കണക്കിന് ആളുകൾ ഇന്ന് ജീവിക്കുന്നത് കാരുണ്യ ഇൻഷുറൻസിന്റെ ബലത്തിലാണ്, കാരുണ്യത്തിലാണ്. ആ പദ്ധതി ഫലിച്ചില്ലേ? ഒരു കാര്യം മാത്രം ചെയ്യുന്നു, ആസ്പത്രികളിൽ കിഫ്ബിയിൽ നിന്നൊക്കെ വലിയ കടം വാങ്ങി ആസ്പത്രികളുടെ ബിൽഡിങ്ങുകൾ എടുത്തു കൊടുക്കുകയാണ്. ഡോക്ടർ ഇല്ല, പാരാമെഡിക്കൽ സ്റ്റാഫ് ഇല്ല, ടെക്നോളജിസ്റ്റ് ഇല്ല, ഒന്നുമില്ല, നിയമനമില്ല, എല്ലാം പുറംവാതിൽ നിയമനമാണ്. അങ്ങനെ പുറംവാതിൽ നിയമിച്ച ഒരു പാർട്ടി ലോക്കൽ കമ്മിറ്റി മെമ്പറാണ് കോഴിക്കോട്ട് മെഡിക്കൽ കോളേജിൽ അനസ്തേഷ്യ കൊടുത്ത് മയങ്ങിക്കിടന്ന ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തത്. ആ സ്ത്രീ സമരത്തിനൊരുങ്ങുകയാണ്. ഇതാണ് നാട്ടിന്റെ കഥ. നിങ്ങൾ നോക്ക്, ലോകത്ത് ലോകത്ത് കോവിഡ് വന്നപ്പോൾ ആംബുലൻസിൽ കൊണ്ടുപോകുമ്പോൾ ആംബുലൻസ് ഡ്രൈവർ ബലാത്സംഗം ചെയ്തൊരു കഥ ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ട് മുമ്പ്? ഇതാണ് നേട്ടം. അതുകൊണ്ട് നമ്മൾ ആരോഗ്യ മേഖലയെ തകർത്തു, ആരോഗ്യ മേഖല തകർന്നു, വിദ്യാഭ്യാസ മേഖല തകർന്നു. നിങ്ങൾ നോക്ക്, നമ്മുടെ നാടിന്റെ പൊതുവിതരണ സമ്പ്രദായം, ഒരു കിലോ അരിക്കത്തിന്റെ വില അറുപത്തഞ്ച് റുപ്യ. ഇപ്പൊ നമ്മുടെ നാട്ടിലെ അവസ്ഥ ഈ മാളുള്ളതുകൊണ്ട് എല്ലാം എടുത്ത് വില ചോദിക്കുന്നില്ല ആരും. എല്ലാ നിത്യോപയോഗ സാധനങ്ങളും വില വർദ്ധിച്ചു. മാവേലി സ്റ്റോറുകൾ പതിമൂന്നിനം സാധനങ്ങൾക്ക് സബ്സിഡി ഉണ്ടായിരുന്നു, കിട്ടുന്നുണ്ടോ? അത് പൂട്ടിയില്ലേ? റേഷൻ കടകളിൽ റേഷൻ കടകളിൽ വിരല് വെച്ച് അരിവാങ്ങാമെന്നാണ് ഇവർ പറഞ്ഞത്, വിരലമർത്തിയാ മതി. പക്ഷെ പലരുടെയും വിരല് അമർത്തി അമർത്തി വരവാഞ്ഞു പോയി. കാരണം ആ മെഷീൻ എപ്പോഴും കേടായിരിക്കും. അങ്ങനെ നമ്മുടെ പൊതുവിതരണ സമ്പ്രദായം പൂർണ്ണമായും തകർത്തു. ഇതാണോ നേട്ടം? ഈ അമർഷം ഞങ്ങളെ പ്രവർത്തകർ വീട് കയറുമ്പോൾ സി പി എമ്മുകാരുടെ വീടുകളിൽ നിന്ന് പണ്ടൊക്കെ കയറരുത് എന്ന് പറഞ്ഞ നമുക്കറിയാലോ, തലശ്ശേരി, പുത്തൂര് പല സ്ഥലത്തും പോയിക്കൂടാ, ബോർഡ് വെച്ചാൽ കാണൂല. ഇപ്പൊ ഇപ്പൊ നേരത്തെ പറഞ്ഞു, ഇവിടെ തന്നെ പല സ്ഥലത്തും ബോർഡുകൾ എടുത്തു മാറ്റി. അപ്പൊ അത്തരം ആളുകളൊക്കെ ഇപ്പോൾ അനുഭാവപൂർവമായ സമീപനമാണ്. ഞാൻ പറയുന്നു, സി പി ഐ എമ്മിനെ ചിന്തിക്കുന്ന പതിനായിരങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ അമർഷം രേഖപ്പെടുത്തും. അത് കള്ളവോട്ട് കൊണ്ട് തടയാൻ കഴിയില്ല. ഡബിൾ വോട്ടുകൾ, കള്ളവോട്ടുകൾ, ബി എൽ ഒമാരെ ഉപയോഗിച്ചുകൊണ്ടുള്ള അട്ടിമറികൾ, ഇതിനൊക്കെ പുറമെയാണ് തെരഞ്ഞെടുപ്പെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ബോംബ് നിർമ്മാണം ഉൾപ്പെട്ട കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നത്.
ഇതിനെയൊക്കെ കരുതലോടെ ഇനിയുള്ള മൂന്ന് ദിവസങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആളുകളെ ഈ കാര്യങ്ങൾ ജനങ്ങളോട് പറഞ്ഞ് കരുതലോടെ കൃത്യമായി ഈ യു ഡി എഫിന്റെയും മറ്റ് സാധാരണക്കാരായ വോട്ടർമാരെയും പോളിംഗ് കേന്ദ്രത്തിൽ എത്തിക്കുക എന്ന പണിയാണ് നമുക്കുള്ളത്. പല രൂപത്തിലുള്ള അക്രമങ്ങളുണ്ടാവും. ബോംബൊക്കെ നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ്. ഇതിനെയൊക്കെ ജനാധിപത്യത്തിന്റെ ആയുധം ഉപയോഗിച്ചുകൊണ്ട്, നമ്മുടെ വോട്ടിംഗ് എന്ന വജ്രായുധം ഉപയോഗിച്ചുകൊണ്ട് ഇവരുടെ ഈ തെമ്മാടിത്തത്തെയും ഈ അക്രമരാഷ്ട്രീയത്തെയും ഈ കെടുകാര്യസ്ഥതയും ഈ അഴിമതി ഭരണത്തെയും അവസാനിപ്പിക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള തയ്യാറെടുപ്പുകൾ നമുക്ക് രാജ്യത്ത് സംഘടിപ്പിക്കേണ്ടത്. നമ്മുടെ സ്ഥാനാർത്ഥി എത്തേണ്ട സമയം കഴിഞ്ഞു. ഇന്നലെ വൈകിയതാണ് കാരണം. പല സ്ഥലങ്ങളിലും ഇങ്ങനെയാണ് അവസ്ഥ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സ്ഥാനാർത്ഥിയെ കാണാനും അദ്ദേഹം പറയുന്നത് കേൾക്കാനും വലിയ പക്വതയാണ് നിലപാടുകൾ അദ്ദേഹം സ്വീകരിക്കുന്നത്. വളരെ പക്വതയോടുകൂടിയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. കാര്യങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം വളരെ ആഴത്തിൽ പഠിച്ചുകൊണ്ട് നിലപാടുകൾ സ്വീകരിക്കുന്നു. ഒരുപക്ഷെ നമ്മുടെ ഭാവി കേരളത്തിന് വരദാനമായ ഒരു മുത്താണ് നമ്മുടെ സ്ഥാനാർത്ഥി എന്നതിൽ തർക്കമില്ല. അത് സി പി എം നേതൃത്വം അംഗീകരിച്ചില്ലെങ്കിലും നിങ്ങളുടെ അനുഭാവികൾ ഉൾപ്പെടെ അനുയായികൾ ഉൾപ്പെടെയുള്ള സാധാരണ പ്രവർത്തകരും ഈ നാട് അംഗീകരിച്ചു എന്നതിന്റെ തെളിവാണ് സ്ഥാനാർത്ഥി പരിഗണിച്ചു കൂടുന്ന ആളുകൾ. ഇതൊക്കെ നമ്മുടെ വലിയ രൂപത്തിൽ ഒരുപക്ഷെ ഞാൻ പറയുകയാണ്, ഈ വടകര പാർലമെന്റിൽ ഇതുവരെ ഉള്ള ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം ശ്രീമതി സതീദേവിയുടെ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വോട്ടാണ്. അതിനപ്പുറം ഷാഫി പറമ്പിലെ വിജയം ഉയരുമെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. ഈ മണ്ഡലം ഇടതുപക്ഷത്തിന്റെ കുത്തകയാണ്. കേരളത്തിൽ രണ്ടു സ്ഥലങ്ങളിൽ മാത്രം ഇടതുപക്ഷം ജയിച്ചപ്പോൾ വടകരയാണ് ജയിച്ചത്. ഉണ്ണികൃഷ്ണനെ പറ്റി നമുക്കറിയാം, അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു വോട്ടാ. അടുത്ത തെരഞ്ഞെടുപ്പിൽ കാണുമ്പോൾ എന്നിട്ടും ജയിക്കും. അതാണ് വടകര. ആ വടകരയിൽ ആ ഭൂരിപക്ഷത്തെ അട്ടിമറിച്ച ആളാണ് ഇവിടെ ഇരിക്കുന്നത്. ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തിന് അമ്പത്തി അയ്യായിരം വോട്ടിന് അട്ടിമറിച്ചു. അത് തുടരുകയാണ്. അത് നമ്മുടെ കയ്യിൽ തുടരുക. അത് തിരിച്ചു കൊടുക്കാൻ പാടില്ല. അത് തിരിച്ചെടുക്കുക എന്നതാണ് ഇവരുടെ നയം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ചരിത്രപരമായ ഒരു തെരഞ്ഞെടുപ്പാണ് വടകരയിൽ നടക്കുന്നത്. ഈ കേരളത്തിൽ വടകരയാണ് ഉറ്റുനോക്കുന്നത്. അതാണ് എം പി ഗോവിന്ദ ഈ നമ്മുടെ ഗോവിന്ദ മാഷ് പറഞ്ഞത്, ആദ്യം ജയിക്കുക വടകരയെന്ന. ഇയാൾ ആരാ മാഷാക്കിയേ? ഇത് ഇതെല്ലാം നാട്ടിൽ നടക്കുമ്പോഴും ഇയാൾക്കിത് പറയാൻ ഇയാളെ പോലെ തൊലിക്കെട്ടി മറ്റാരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ഈ കേരളയിൽ വന്നപ്പോൾ ഈ ഉണ്ണിയപ്പം കൊണ്ടുപോകാൻ നല്ലതാണ് എന്ന് പറഞ്ഞ ഈ മനുഷ്യൻ ഇതും പറയും, ഇതിലപ്പുറം പറയും. ഇയാൾ ആറ് ഏഴത്തെ മാഷായാള് കേരളത്തിൽ ആദ്യം ജയിക്കുക വടകരയാവും പോലും. അപ്പൊ ഇത്തരത്തിലുള്ള അസംബന്ധങ്ങൾ ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിനൊന്നും നമ്മൾ ബേജാറാകേണ്ട. പല സർവേകളും വരും.
പല സർവേകളും വരും, അതിനൊക്കെ ലക്ഷ്യങ്ങളുണ്ട്, അതൊക്കെ പിന്നിൽ പണമാണ്. നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഈ നന്നായിട്ട് ഇങ്ങനെ തന്നെ വലിയ ലക്ഷങ്ങൾ കൊടുത്തുണ്ടാക്കുന്ന സർവേ. മറ്റിവര് നാട്ടിലെ പതിനേഴ് ലക്ഷം വോട്ടർമാരെ എഴുതിയിട്ടാ ലക്ഷങ്ങൾ കൊടുത്തുണ്ടാക്കുന്ന സർവേ ഒക്കെ ഇതിനപ്പുറം വരും. അതിനൊന്നും നമ്മൾ പേടിക്കണ്ട. നമുക്ക് ഈ നാട്ടിലെ ജനം നമ്മുടെ കൂടെയാണ്. അതിൽ ഉറപ്പിക്കാൻ ഇരുപത്തി ആറാം തീയതി തെരഞ്ഞെടുപ്പിൽ നമ്മളുടെ വജ്രായുധമായ വോട്ടിംഗ് നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ രാവിലെ മുതൽ ഇവിടെ തടിച്ചുകൂടിയ ഈ സാധാരണ മനുഷ്യർ ഉൾപ്പെടെയുള്ള ഈ പ്രവർത്തകരെ അങ്ങേയറ്റം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.